നാം ഗീവർഗീസ് സഹദായുടെ ഈ തിരുനാൾ സംബന്ധിക്കുമ്പോൾ സഹദ നമ്മോട് പറയുന്നത് എന്താ? സഹദായുടെ കാലിലെ ചെരുപ്പും സഹദായിരിക്കുന്ന കുതിരയുടെ മനോഹാരിതയും സഹദായുടെ കുത്തേറ്റ് കിടക്കുന്ന പാമ്പും, ഇതൊക്കെ ആണോ നമ്മെ സഹദായോട് ചേർത്ത് നിർത്തുക? ലോകത്തിൻ്റെ മുമ്പിൽ സഹദ നൽകുന്ന ഒരു പാഠം, എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സമ്പാദിക്കുന്നതാണ് ജീവിതത്തിൻ്റെ അമൂല്യമായ ഭാഗ്യം. പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും വിശ്വാസത്തിൻ്റെ വിലക്കുറവും എല്ലാം മകനെ മകളെ നിന്നെ ബാധിക്കാം. എന്നാൽ ജീവൻ കൊടുക്കേണ്ടി വന്നാലും ജീവൻ കൊടുത്ത് അത് സമ്പാദിക്കുക. സുവിശേഷം നമ്മോട് പറഞ്ഞു, എല്ലാം നീ വിറ്റ് അമൂല്യമായതിനെ സമ്പാദിച്ചുകൊള്ളുക. നിനക്കുണ്ടായിരിക്കുന്ന വലിപ്പമുള്ളതെന്ന് നീ കരുതുന്നത് താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുമല്ല. നീ ആ വലിപ്പത്തിൽ ഇതിനെ കാണുക. വലിപ്പമുള്ളതിനെ, അമൂല്യമായതിനെ സ്വന്തമാക്കുക. തിരുശേഷിപ്പ് നാം ഇന്നിവിടെ ഈ ത്രോണോസിൽ വെച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ച് തിരുശേഷിപ്പ് ഇവിടെ പ്രതിഷ്ഠിക്കുമ്പോൾ സഹദ നിരന്തരം പറയുന്നു, അമൂല്യമായതിനെ മക്കളെ വില കൊടുക്കണം. അമൂല്യമായതിന് മാത്രമേ ശാശ്വതമായ ഒരു ജീവനുള്ളൂ. അതിന് കൊടുക്കുന്ന വില സ്വർഗം എപ്പോഴും സൂക്ഷിക്കുന്ന, കരുതുന്ന ഒരു വിലയാണ്. ശ്ലീഹായുടെ, സഹദായുടെ, രക്തസാക്ഷികളുടെ സുവിശേഷത്തിൻ്റെ ഈ പ്രബോധനം നമുക്ക് ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. സഹദായുടെ ഈ ഓർമ്മ, വിശുദ്ധമായ ഓർമ്മയുടെ അനുഭവത്തിൽ നിൽക്കുന്ന നമുക്ക് സഹദായുടെ ഈ ഓർമ്മ നമ്മെ സ്വർഗത്തോട് ഒരു പടി കൂടി ചേർക്കുന്നതായി രൂപാന്തരപ്പെടുത്തട്ടെ. എല്ലാ നന്മകളും ദൈവം നൽകട്ടെ. തുറന്ന ഹൃദയത്തോടെ കർത്താവിൻ്റെ പക്കലേക്ക് സഹദായുടെ ജീവിതം പോലെയുള്ള അനേകരെ പാഠമാക്കി മുൻപോട്ട് പോവുക. ദൈവം നിങ്ങളുടെ പക്കലേക്ക് ചാഞ്ഞ് ഇറങ്ങിവരും. അവൻ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് മനുഷ്യക്കുഞ്ഞായി വന്നതുപോലെ നിങ്ങളുടെ ഹൃദയത്തോട് അവൻ ചേർന്ന് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അമൂല്യമായത് പദാർത്ഥമയമല്ല, ദൈവികമാണ്. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.